കേരളത്തിലെ ഒരു നാട്ടിൻ പുറത്ത് ഒരു റിട്ടയേർഡ് കോളേജ് അധ്യാപകനായ വർഗീസ് മാസ്റ്ററും കൂട്ടുകാരും ചേർന്ന് ഒരു കാർഷിക വിപ്ലവം സൃഷ്ടിക്കുന്നുണ്ട്. അതിന്റെ കാര്യങ്ങൾ അറിയണമെങ്കിൽ ആദ്യം ഈ കൂട്ടായ്മയുടെ കൃഷിസ്ഥലങ്ങളിൽ പോകണം. Then അവരുടെ മാർക്കറ്റ്, അവരുടെ ലേലം, അവരുടെ രീതികൾ ഇതെല്ലാം കാണാം. ഞങ്ങൾ ആദ്യം പോയത് സുധീഷ് കുമാർ എന്ന് പറയുന്ന ആളുടെ തോട്ടത്തിലാണ്. ഇവിടെ സമ്മിശ്ര കൃഷിയാണ്, പല തരത്തിലുള്ള കൃഷികളുണ്ട്.
ഇപ്പൊ ഇതിന്റെ പാകം എങ്ങനെയാ തീരുമാനിക്കുക?
ഫ്ലെക്സിബിൾ ആയിരിക്കും നമ്മൾ തൊടുമ്പോൾ.
തൊടുമ്പോ
ആ പുറത്തെ പിന്നെ മൂത്ത് പിന്നെ അത് നമുക്ക് ഇറക്കി ഉപയോഗിക്കില്ലേ.
വെണ്ട കഴിക്കണം എന്നുള്ളവർക്ക് ഇവിടെ വന്നാ മതി.
അദ്ദേഹം പറയുന്നത് മാർക്കറ്റിൽ ആവശ്യത്തിനനുസരിച്ച് സ്ഥിരമായി സപ്ലൈ ചെയ്യേണ്ടത് കൊണ്ട് അദ്ദേഹം പലതരത്തിലുള്ള വിളകൾ ചെയ്യുന്നതാണ്.
ഇത് മൊത്തം പയറ് അല്ലേ? ഓ, രണ്ട് ടൈപ്പ് ഉണ്ട് അല്ലേ? ഒന്ന് ഇതും ഒന്ന് ചുവന്നതും ഉണ്ട് അല്ലേ?
അത് അത് ചോണുണ്ട് ഇത്.
ഇതാണ് നമ്മളുടെ സാധനം. ഇതിപ്പോ എല്ലാരും കണ്ടിട്ടുണ്ടാകും, മീച്ചർ പയറ്. വർഗീസ് മാഷല്ലേ? ഇതാണ് വർഗീസ് മാഷ്. താറാവൊക്കെ ചേട്ടൻ വളർത്തുന്നതാണോ?
അതെ അതെ.
ഇതിലെന്താ, ഏതൊക്കെ മീനാണുള്ളത്?
ഇതില് കരിമീനുണ്ട്, രോഹു, തിലോപ്പിയ.
ആഹാ, ഓ, നല്ല വലിപ്പമുള്ളവന്മാരുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
നല്ല വലിപ്പമുണ്ട്, നല്ല 2-3 കിലോ ഒക്കെ ഉണ്ട് ഓരോന്ന്.
ഇതാ കണ്ടോ.
ഇതാണ് സ്വർണ്ണമുഖി എന്ന് പറഞ്ഞ വെറൈറ്റീസ് ആണ് ഇതൊക്കെ.
ആഹാ, ഓക്കെ. ഇനി നമ്മള് വർഗീസ് ചേട്ടനായിട്ട് ഭഗവാന്റെ കൃഷിസ്ഥലം കാണാനാണ് പോകുന്നത്. അതെന്താണെന്ന് അവിടെ ചെല്ലുമ്പോ പറയാം കേട്ടോ. അങ്ങനെ കുറേ ഓടിയിട്ട് ഞങ്ങള് അടുത്ത സ്ഥലത്തോട്ട് എത്തി. ഇവിടെ മൊത്തം വാഴയാണല്ലോ അല്ലേ? ആഹാ, വാഴത്തോട്ടത്തിന്റെ ഉള്ളിലൂടെ ഒരു യാത്ര.
ഈ വരുന്നതാണ് നമ്മുടെ ഭഗവാൻ ചേട്ടൻ.
എന്ത് ഭംഗിയിലാണ് നിങ്ങൾ തോട്ടം പരിപാലിച്ചേക്കുന്നത്. ഇതിപ്പോ 10 ഏക്കറോ?
ഇത് 5.
5 ഏക്കർ. കൂർക്കായോ?
കൂർക്കായിട്ടില്ല, ഇപ്പൊ വളം വെച്ച് കഴിഞ്ഞിട്ടുള്ളൂ.
പിന്നെ അവിടെ കപ്പയുണ്ട്. ഇതൊക്കെ ആയി വരുന്നുള്ളൂ തോന്നുന്നു അല്ലേ? കുറച്ച് കഴിയുമ്പോ ആവുമായിരിക്കും. ഫ്രഷ് സാധനം. ഓക്കെ, അതിങ്ങനെ പൊട്ടിച്ചാൽ മതി അല്ലേ?
ഐസ്ബറി.
ഐസ്ബറി
ഐസ്ബെറി.
അങ്ങനെ അന്ന് തോട്ടങ്ങളൊക്കെ കണ്ടതിന് ശേഷം പിറ്റേ ദിവസമാണ് നമ്മൾ ഇവരുടെ കൂട്ടായ്മയായിട്ടുള്ള മാർക്കറ്റിലോട്ട് പോകുന്നത്. രാവിലെ 8:30 ആയപ്പോൾ നമ്മൾ അവിടെ എത്തി.
അപ്പൊ അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇവിടെ ഇവരുടെ ഏതാ Velookkara agri products private limited അല്ലേ, സ്വാശ്രയ കർഷക സമിതി അങ്ങോട്ട് വന്നേക്കാണ്.
സ്വാശ്രയ കർഷക സമിതി.
ഇവിടെയാണ് നമ്മൾ ഇന്നലെ കണ്ട ഭഗവാൻ, അതുപോലെ സുധീഷ് ചേട്ടൻ, ഇവരൊക്കെ അവരുടെ ഫാം പ്രൊഡ്യൂസും കൊണ്ടുവരിക അല്ലേ? പക്ഷേ ഈ സിസ്റ്റത്തിന്റെ തുടക്കം എങ്ങനെയാണ്?
നമ്മളൊരു 7 വർഷമായി ഇതുപോലത്തെ ഒരു മാർക്കറ്റ് തുടങ്ങിയിട്ട് 5 വർഷത്തിനുള്ളിൽ ഒരു 3-4 സ്ഥലങ്ങളിൽ മാറി മാറി മാർക്കറ്റ് മാറ്റേണ്ടതായിട്ട് വന്നു. പിന്നെ ആ മാർക്കറ്റുകളൊന്നും ഒരു ഹൈജീനിക് ഇതിലല്ലായിരുന്നു. അങ്ങനെ ഞാനൊരു പ്രപ്പോസൽ വെച്ചു, നമ്മളുടെ കർഷകർ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി നമുക്ക് നമ്മുടെ മാർക്കറ്റൊന്ന് നവീകരിക്കണം. അപ്പോൾ ആദ്യം ഞാനത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഭയങ്കര സപ്പോർട്ടാണ് എനിക്ക് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഒരു കമ്പനി പോലെ രൂപീകരിച്ചു. ആ കമ്പനി നമ്മുടെ മാർക്കറ്റിന് വേണ്ടി നല്ലൊരു ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ VAPCKയുടെ കീഴിലാണ് ഈ സ്വാശ്രയ കർഷക സമിതി വേളൂക്കര നിലനിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ 2 വർഷമായിട്ട് ഈ മാർക്കറ്റിൽ ഉൽപ്പന്നങ്ങൾ,
ഈ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഈ ഭൂമി നിങ്ങളുടെ സ്വന്തമാണോ?
ഞങ്ങളുടെ ഭൂമി ഞങ്ങളുടെ സ്വന്തമാണ്.
ഈ ഷെഡൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയതാണ് അല്ലേ?
ഈ ഷെഡൊക്കെ ഓഫീസ്, കമ്പനിയുടെ ഓഫീസ്, അത് ഇതിൻ്റെ മാർക്കറ്റിൻ്റെ ഓഫീസ്.
ഇത് നമ്മുടെ ഓഫീസ് അല്ലേ?
ഇതിൽ 2 സ്റ്റാഫുണ്ട്. തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ 28 VAPCKയുടെ മാർക്കറ്റുകളുണ്ട്. ആ 28-ൽ ഏറ്റവും നല്ല ഇൻഫ്രാസ്ട്രക്ചറുള്ള ഒരു മാർക്കറ്റാണ് SKS.
ഈ സ്ഥലം മൊത്തമുള്ളത് നിങ്ങളുടെ ആ ഒരു കമ്പനി, നിങ്ങൾ കർഷകരെല്ലാവരും കൂടി സ്വരൂപിച്ച കമ്പനിയുടെ പേരിൽ. പക്ഷേ ഈ കമ്പനിയിൽ ഷെയർ ഇല്ലാത്തവർക്ക് ഇവിടെ സാധനങ്ങൾ കൊണ്ടുവന്ന് വെക്കാം. അപ്പോൾ മാർക്കറ്റിന് നിങ്ങളൊരു ചെറിയൊരു വാടക ഈടാക്കുന്നുണ്ട് അല്ലേ?
ഇത് കർഷകർക്ക് ജൈവ വളങ്ങൾ ന്യായമായ വിലയ്ക്ക് കൊടുക്കാൻ
ഓ, നിങ്ങൾ ഹോൾസെയിൽ മേടിച്ചിട്ട് റീറ്റെയിൽ വിലയ്ക്ക് കൊടുക്കും അവർക്ക് അല്ലേ?
ഇവിടെ നാട്ടിൽ കിട്ടുന്നേക്കാളും 20-30 രൂപ ഒരു ചാക്കിന് കുറവിൽ നമ്മൾ കൊടുക്കുന്നു. ഇതിൽ തന്നെ ഞങ്ങൾ ഓരോ ചാർജ് ഓരോരുത്തർക്ക് കൊടുത്തിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഒരാൾ മാത്രമല്ല, ഞാൻ ഇതിൻ്റെ പ്രസിഡൻ്റാണ് ഈ കൊല്ലത്തെ. പക്ഷേ എന്നാൽ തന്നെയും ഇവിടുത്തെ ഒരു ടീം ഓഫ് ആൾക്കാരാണ് ഇതിൻ്റെ കാര്യങ്ങൾ ബാക്കി നടക്കുന്നത്.
ഇപ്പം ആഴ്ചയിൽ എത്ര ദിവസം ഉണ്ട് ഇവിടെ?
ആഴ്ചയിൽ 2 ദിവസമുണ്ട്, ബുധനും ശനിയും. അതോടൊപ്പം തന്നെ കർഷകർക്ക് അവർക്ക് ബുധനാഴ്ച വയ്ക്കുന്ന സാധനങ്ങൾക്ക് ശനിയാഴ്ച കിട്ടും, ബുധനാഴ്ച കിട്ടും.
ശനിയാഴ്ച ശനിയാഴ്ച വെക്കണേന് ബുധനാഴ്ച. എത്ര ആളുകൾ ഇവിടെ സാധനങ്ങൾ കൊണ്ടുവരുന്നുണ്ട്?
അതൊരു 10-100-ൽ കൂടുതൽ വരുന്നുണ്ട്, ആൾക്കാർ വരുന്നുണ്ട്.
100-ൽ കൂടുതൽ കർഷകർ അല്ലേ?
പേര് ജോസ് മാഞ്ഞൂരാൻ. എൻ്റെ വീട് വെള്ളാഞ്ചിറയാണ്. വിവിധ തരങ്ങളായ പച്ചക്കറികൾ, വാഴ തുടങ്ങിയിട്ടുള്ള എല്ലാ കൃഷികളും ചെയ്യുന്നുണ്ട്. നെൽകൃഷി ഉൾപ്പെടെ ചെയ്തിരുന്നു.
ഇപ്പം എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെയാണോ കൊടുക്കുക?
അധിക ഭാഗവും ഇവിടെ തന്നെ കൊണ്ടുവരണം. ഇവിടെ നല്ല ഒരു മാർക്കറ്റാണ്, നമുക്ക് ന്യായമായ വില കിട്ടും.
അതുപോലെ പൈസ ഡിലേ ഇല്ലാന്നോ?
ഇല്ല ഇല്ല ഇല്ല, അത് കൃത്യമായിട്ട് എല്ലാ 2 ആഴ്ചയിൽ 2 ദിവസങ്ങളിൽ, ബുധനാഴ്ച ശനിയാഴ്ച കൃത്യമായിട്ട് പൈസ കിട്ടും.
ഒരു കായക്കൊല്ലുള്ളവർക്കും കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഒരു കൊലയുള്ള ആൾക്കാർ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൊണ്ടുവരുന്ന കായ്ക്കൊലയാണെങ്കിൽ കച്ചവടക്കാർക്ക് ഒരു ആനുകൂല്യം എന്നുള്ള നിലയ്ക്ക് കച്ചവടക്കാർ ഉച്ച കഴിഞ്ഞെടുത്ത് അവിടെ നാളേക്കൊക്കെ ചിലപ്പോൾ അവിടെ എത്തുള്ളൂ അവരുടെ കയ്യിൽ. അപ്പോൾ 1 കിലോ ആ തൂക്കത്തിൽ നിന്ന് കുറച്ചുകൊണ്ടാണ് അവരുടെ വില കൊടുക്കുന്നത്. എങ്കിലും അവർക്ക് നല്ല ന്യായമായിട്ട് അടുത്തുള്ള മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും നല്ല വില ഇവിടെ കിട്ടി, നല്ല സാധനം കിട്ടും.
നല്ല സാധനവും കിട്ടും. കൃഷിക്കാരെ നമ്മൾ എന്തെങ്കിലും ഈടാക്കുന്നുണ്ടോ?
ചാർജ് ചെയ്യുന്നത് ഇവരുടെ 5% നമ്മൾ ടോട്ടൽ 5%.
ഓ, ടോട്ടൽ നമ്മൾ സെയിൽ ചെയ്യുന്നതിൻ്റെ 5%. ഇപ്പോൾ കായക്കാണ് നമ്മൾ ഈ പറഞ്ഞതുപോലെ 1 കിലോ കുറക്കാന്ന് പറയുന്നത്. 1 കിലോ കുറച്ചാലും കുഴപ്പമില്ല, കാരണം ഒരു കായക്കൊല ഭയങ്കര ഇതുണ്ടാവും. ഇതൊക്കെ നമ്മൾ എങ്ങനെ തൂക്കം നോക്കും?
ഇതൊക്കെ ഇവർ തൂക്കം ഇതിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ അസൽ തൂക്കമാണ്
ഇതൊക്കെ അസൽ തൂക്കമാണ് അല്ലേ? ഓക്കെ, ഈ അസൽ തൂക്കത്തിൻ്റെ നമ്മൾ വിറ്റ് പോകുന്നതിൻ്റെ 5% കർഷകരെ നമ്മൾ ഈടാക്കുക.
മാത്രം ഈടാക്കുന്നത്. ആ 5% ഇവിടെ ഏകദേശം ഒരു 8-10 പേര് ഇതിനെ സഹായിക്കാനൊക്കെ ആയിട്ടുണ്ട്.
എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന ആളാണ്. പേരെന്താ?
ടോം.
ടോം.
ഉം.
ടോം ഫാമറാണ് അല്ലേ?
ആ, ഞാൻ 2018-ലെ യുവജനക്ഷേമ ബോർഡിന്റെ സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു എനിക്ക്.
ടോമിന് എത്രയുണ്ട് പൊക്കം? എത്രയുണ്ട്?
എനിക്ക് 6'2".
6'2". അത് ഞാൻ വളരെ റെയറായിട്ട് ഇങ്ങനെ മുകളിലോട്ട് നോക്കണ്ടുള്ളൂ.
എന്നെ ഇടണ്ട.
എന്താ കൃഷി ചെയ്യുന്നത്?
ഞാൻ നെല്ലുണ്ട്, പിന്നെ റബ്ബർ, ജാതി എല്ലാം ഉണ്ട്.
ടെറസിൽ നെല്ല് പണിത നിങ്ങളാണോ?
ഒരിക്കലും അല്ല, ഞാനിവിടെ പോണ വഴിക്കുള്ള ഒരു പാടത്തിലെയാണ്.
ഓക്കെ.
ഇത്രയും കായക്കൊല കൊണ്ടുവന്ന ആളാണ് അല്ലേ? പേരെന്താ?
എൻ്റെ പേര് ജോൺസൺ.
ജോൺസൺ. ഇത് എത്ര കായക്കൊല ഇന്ന് കൊണ്ടുവന്നേക്കണ്?
ഇപ്പോൾ 80-100-ൻ്റെ അടുത്തുണ്ടാവും.
100 കൊല.
100 കൊല.
എന്താ കൃഷി മെയിനായിട്ട്?
ഇപ്പോൾ ഏത്തവാഴയാണ്, നേന്ത്രവാഴയാണ് മെയിനായിട്ട് കൃഷി.
ആ, എത്ര ഏക്കറുണ്ട്?
പിന്നെ ഞങ്ങൾ പാട്ടത്തിനെടുത്ത് ചെയ്യണേ. 10-15 ഏക്കർ കിട്ടിയാൽ അങ്ങനെ പാട്ടത്തിനെടുത്ത് അങ്ങനെ ചെയ്യുന്നത്. സ്വന്തമായിട്ട് വീട്ടിൽ പറമ്പുണ്ട്, അതിലും ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഒരു മാസം ഒരു 1000 കൊല മിനിമം അല്ലേ?
അതെ, അങ്ങനെ എന്നാലേ വെട്ടി തീരുള്ളൂ.
ആള് സുബ്രൻ നല്ലൊരു കൃഷിക്കാരനുമാണ്.
സുബ്രൻ. ആഹാ,
അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ നോക്കുന്നു. ഒരു 7:30-ക്ക് വന്നു കഴിഞ്ഞാൽ വൈകിട്ട് 5 മണി 6 മണി വരെ
ഭയങ്കര കണിശക്കാരനാണല്ലേ മൂപ്പര്.
കണിശക്കാരനാണ്. സുബ്രൻ ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞെ വേണ്ട, പ്രായത്തിനെ അതിജീവിച്ചുകൊണ്ടുള്ള സേവനമാണ് അദ്ദേഹം നടത്തുന്നത്.
വലിയ പ്രായമൊന്നുമില്ലല്ലോ, താടി നരച്ചെന്നേ ഉള്ളു.
പ്രായമില്ല, 75 വയസ്സ്.
75 വയസ്സുണ്ടോ? ഓ.
അപ്പം ഇങ്ങനെയുള്ളവരൊക്കെ ഇത് നമ്മുടെ ബൈജു തൈവളപ്പിൽ ഇദ്ദേഹത്തിനാണ് നമ്മൾ ഈ ലേലത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത്.
അങ്ങനെ കർഷകർ സാധനങ്ങളെല്ലാം കൊണ്ടുവച്ച് അതെല്ലാം വെയ് ചെയ്ത് ടാഗ് ചെയ്ത് അവരുടെ സ്ലിപ്പുമായിട്ട് അവർ പോയിട്ടുണ്ട്. ഇനി 12:30-ക്കാണ് ഇതിൻ്റെ ലേലത്തിൻ്റെ കച്ചവടക്കാർ വരുന്നത്.
കുമ്പളങ്ങ 20 രൂപ, 20 രൂപ, 20 20 20 20 18 18 18 18 18 18 1 18 2 18 2 18 3.
ഇങ്ങോട്ട് തിരിച്ചു.
കയ്പമംഗലം. പയറ് 70 രൂപ, 70 70 70 70 71 72 72 73. പടവലം പടവല 20 പടവല 20 പടവല 20 20 20 18 18 18 18 1 18 2 18 2 18 2 18 3. കാന്താരി 500 രൂപ 500 രൂപ 500 500 550 50 60 50 50 50.
ഇദ്ദേഹമാണ് നമ്മുടെ ഷാജി വൈസ് പ്രസിഡന്റ്.
തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നല്ല സമിതിയാണ്. ഇപ്പം ഇത്രയും ഒരു ആവറേജ് ഒരു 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 മാർക്കറ്റിൽ ഒരു 3 ലക്ഷം രൂപ ഇവിടെ കവറേജ് ഉണ്ട്. ഒരു മാസം ഏതാണ്ട് ഒരു 30 ലക്ഷം രൂപയുടെയൊക്കെ നമുക്കിവിടെ ആവറേജ് നമുക്കിവിടെ ബിസിനസ് നടക്കുന്നുണ്ട്.
നമ്മൾ സ്ഥിരം പറയുന്ന സംഗതിയാണ്, കൃഷി ലാഭമില്ലാത്ത പരിപാടിയാണ്. ഇനി ഉണ്ടാക്കിയാൽ തന്നെ മിഡിൽ മാൻ കംപ്ലീറ്റ് പൈസ കൊണ്ടുപോകുന്നുള്ളത്. നമ്മളെ നാട്ടിലുള്ള കൃഷിക്കാരെല്ലാവരും കൂടി ചേർന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ ഒരു ചെറിയ ഉദാഹരണമാണ് മാഷിത് അല്ലേ. കൃഷിക്കാർ സാധനങ്ങൾ ഉണ്ടാക്കുക, അവർക്ക് വേണ്ട വളങ്ങൾ വരെ ഇവിടെ നിന്ന് കൊടുക്കുക. അവരുണ്ടാക്കുന്ന സാധനങ്ങൾ ന്യായമായ നല്ല വില കൊടുത്തിട്ട് അത് ഒരു കൊലയാണെങ്കിലും ഒരു അര കിലോ പച്ചമുളകാണെങ്കിലും അല്ലേ, അത് കംപ്ലീറ്റ് ഇവിടെ വാങ്ങുക. ഇവിടെ വന്നിട്ട് നല്ല സാധനങ്ങൾ കിട്ടുന്നുള്ളത് കച്ചവടക്കാരെ, റീറ്റെയിൽ കച്ചവടക്കാരെ അറിയിച്ചു കഴിഞ്ഞാൽ അവരെന്തായാലും വന്ന് സാധനങ്ങൾ എടുത്തോളും. അങ്ങനെ അവരെ കൊണ്ടുവരിക, അത് എന്നിട്ട് ആഴ്ചയിൽ 2 ദിവസമുള്ള ലേലമാക്കി മാറ്റുക. വിറ്റ സാധനങ്ങൾ മൂന്നാമത്തെ ദിവസം പൈസ കൊടുക്കുക. യാതൊരു തട്ടിപ്പും വെട്ടിപ്പും വഞ്ചനയും പൈസ കിട്ടാനുള്ള ബുദ്ധിമുട്ടും മനസ്താപവും ഒന്നുമില്ല. കർഷകന് സുഖമായിട്ട് കാര്യങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യാം, കച്ചവടക്കാർക്ക് വിപണനം ചെയ്യുകയും ചെയ്യാം. മാഷെ പോലുള്ള കുറേ ആൾക്കാർ ചുറ്റും നിന്ന് മാഷിനെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെയാണ് ഈ കർഷകരുടെ കൂട്ടായ്മ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇവരിത് മാത്രമല്ല കേട്ടോ, ടൂറ് പോകുന്നുണ്ട്. കൊല്ലത്തിൽ 2 പ്രാവശ്യമൊക്കെ ടൂർ ക്ലബ്ബ് ഉണ്ട്, കർഷകരുടെ ടൂർ ക്ലബ്ബ് ഉണ്ട്.
ടൂർ ക്ലബ്ബുണ്ട് ഇവിടെ.
അതുകൂടാതെ പുതിയ കൃഷി സാധ്യതകൾ മനസ്സിലാക്കാനായിട്ട് കാർഷിക സർവകലാശാല അങ്ങനെയുള്ളിടത്തൊക്കെ ഔട്ടിങ് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ വേളൂർക്കര പഞ്ചായത്തിൽ മണ്ണാർമൂല എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ മാർക്കറ്റ് പ്രവർത്തിക്കുന്നത്. സോ ഇത് മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. കുര്യൻ മോഡൽ എന്നൊക്കെ പറയുന്നത് പോലെ വർഗീസ് മാഷ് മോഡൽ അങ്ങനെ കേരളം മുഴുവൻ വ്യാപിക്കട്ടെ. ഓക്കെ.
വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്, നമ്മൾ പ്രത്യേകിച്ച് പെൻഷൻ പറ്റിയൊക്കെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ വളരെ സജീവമായിട്ട് കൃഷിയിലേക്ക് വരണം. കൃഷി ഒരിക്കലും നഷ്ടമല്ല. ഇതുപോലത്തെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലത്തെ മാർക്കറ്റ് ഉണ്ടാകണമെന്നും അതിൽ കൂടി എല്ലാവരും കൃഷിയിൽ പ്രോത്സാഹിപ്പിക്കണമെന്നുള്ള ഒരു അഭ്യർത്ഥനയും കൂടിയാണ് എനിക്ക് പറയാനുള്ളത്.